Hello guys, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഹോസ്റ്റലിലാണ്.
ഉറങ്ങാൻ പോവാണ്.
ഗൈസ്, പത്തര ആയിക്കണു സംഭവം. നമ്മളിപ്പോഴാണ് കുളിയൊക്കെ കഴിഞ്ഞ് ചെറുക്കന്മാരൊക്കെ ഒന്ന് ഫ്രഷ് ആയത്. ഇവർക്ക് നാളെ, നിങ്ങൾക്ക് എക്സാം ഉണ്ടോ നാളെ? അവരെ എക്സാം ഉണ്ടോ?
എക്സാം നാളെ ഇല്ല, മറ്റന്നാ.
മറ്റന്നാ എത്രേ? ആദറാക്കപ്പളാ?
ബിറ്റേക്കണം മറ്റന്നാള്.
ഏ ഗൈസ്, എൻ്റെ റൂംമേറ്റ് ഇതാ വരുന്നു. ഇതാണ് ഞങ്ങളെ റൂം, വളരെ സുന്ദരമായ റൂം.
ഞാൻ ഇങ്ങനത്തെ
സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഇന്നലെ അല്ലേ നമ്മളിങ്ങോട്ട് മാറിയതില്ലേ?
എടാ ഇതൊന്നും ഇടില്ലടാ.
ഇതാണ് സുന്ദരൻ നിനക്ക് വാട്.
ആ ഇന്നലെയാണ്.
ഒരു സുന്ദരനുണ്ട്, വേറെ സുന്ദരൻ.
ഏയ് ആദറിന്റെ തഗ്ഗപ്പ അത്. സംഭവം എന്താന്ന് പറയുക, റൂം കുറച്ചും പാടെ സെറ്റപ്പ് ആക്കാണ്ട്. ഇവിടെ ഞാനുണ്ട്, ആദറയുണ്ട്, അവനുണ്ട്, ആദിൽഷയുണ്ട്,
ഷറഫുവിന്റെ അത്ര സുന്ദരനാണ്.
ഇപ്പോ ആരുണ്ട്?
അനിൽജി
അമലുണ്ട്.
അമലുണ്ട്.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ കൊറിയൻ മോഡൽ അമൻ. ഇപ്പൊ എന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചെറുക്കന്മാരെ അങ്ങക്ക് കാണിച്ചു തരാം. ചെറുക്കന്മാരെന്ന് പറഞ്ഞാ വൻ ചെറുക്കന്മാരാ.
പഠിച്ചാ
സി പഠിക്കാൻ നിൽക്കുക ആദറ.
ഞാൻ പഠിക്കട്ടെ മോനെ.
ഇവരുടെ വിറ്റ് എന്താന്നറിയോ ഗൈസ്? ഇവരെ എന്താ പറയാ, നിങ്ങള് പരീക്ഷ എഴുതിന്നല്ലേ?
എഴുതിയടാ, സപ്ലൈ വന്നേ, നമ്മളെന്താ ചെയ്യാ?
എന്നിട്ട് എന്താ സപ്ലൈ അല്ലല്ലോ, എന്താ റീ എക്സാമാ?
ഞങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായി.
ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായി. ഇജെന്തിനാ പേടിച്ചണോ? ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായിട്ട് റീ എക്സാം ആണെന്ന ചെറുക്കന്മാര് പറയണത്.
പൈസയില്ല, ഒന്നുമില്ല, സങ്കടമുണ്ട്.
എന്ത് സങ്കടം ഉണ്ടെന്ന്. പാവം കേസ് ചെറുക്കന്മാര്. നമ്മളെന്നാലും വേറെ റൂമൊക്കെ പോയി കാണിച്ചു തരാം. നമ്മൾ സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ ഗൈസ്. ഇതാണ് നമ്മളെ സെക്കൻഡ് ഫ്ലോർ. നമ്മളെ room number twenty two. Guys, ജിമ്മൻ ഉറങ്ങിയിരിക്കുന്നു. ഇതാണ് ജിമ്മൻ. വെറും ജിമ്മനല്ല, ട്രെയിനർ ജിമ്മനാണ്. മിസ് സെക്രട്ടറിയുമാണ്. അവിടുന്ന് ഒരു ഉമ്മ കിട്ടിയിരിക്കുന്നു ഗൈസ്. അല്ലാ ഷമീം, ഷമീമിനെ കാണില്ല ഇങ്ങോട്ട്. ഗൈസ് കുളിച്ചാൻ പോകുന്നു. സമയം പതിനൊന്ന് മണിയായിട്ടാണ് ഗൈസ് കുളിച്ചാൻ പോണത്. ഇപ്പം അവനെ ഓടുക ഗൈസ്. ഇതാണ് നമ്മുടെ ബാത്റൂം, നമ്മുടെ സ്വന്തം ബാത്റൂം. മറ്റാളെ കുറ്റിട്ടു മോള് കൂടെ എടുക്കട്ടെ ഷമീമേ. ഞമ്മക്ക് വേറെ റൂമൊക്കെ പോവാം ഗൈസ്. ഇതാണ് ഇതാണ് ഗെയിമേഴ്സിന്റെ റൂം ഗൈസ്. ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നതാണ്
ലൈവാട്ടോ, ലൈവാണ്.
അൽ ഗെയിമർ സക്കറി. ലൈവല്ല ഗൈസ്. ഇതാണ് അർജുൻ. വെറും അർജുൻ അല്ല, എൻ സി സി അർജുൻ അല്ല മച്ചാ, ഒരു ആയി കൊടുക്കേ.
കല്ലടിയിലെ എൻ സി സിയെ
അർജു അർജുനെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞ ഷമീമ എന്തേലും പറ.
വാക്കുകളില്ല.
വാക്കുകളില്ലാന്നോ? Pro player.
വയ്യടാ.
മറ്റേ സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്ലടി കോളേജിന്റെ എൻ സി സി തലവനാണ് എന്റെ മുന്നിലിരിക്കുന്ന ടോപ്പ്.
കുഴപ്പമില്ല. ആ, ഇത് ഇതൂടെ എടുത്തോ, ഇതൂടെ എടുത്തോ.
ഏ അതാണ് നമ്മളെ ഒന്ന് ഒന്ന് സ്ട്രെച്ച് ചെയ്താ ഒന്ന് പിടിക്കുക നോക്കട്ടെ. ഇതാണ് നമ്മളെ ജിംബ്രോ. നേരത്തെ ഒരു ജിംബ്രോനെ കാണിച്ചു തന്നു. ഇതാണ് ഒറിജിനൽ ജിംബ്രോ, ഷർട്ടൂരൻ ജിംബ്രോ. അതായത് വെള്ളവും ഭക്ഷണവും മാത്രം കഴിച്ചുകൊണ്ട്.
ജിമ്മിൽ പോയി പോവാതെ.
അതെ, ജനറ്റിക് എന്താണ്,
Genetic
only genetics.
Genetic disorder.
അതെ. അപ്പോ ഇതാണ് ഇപ്പൊ റൂം. ഇത് ഗെയിമേഴ്സിന്റെ റൂമാണ്. ചെറുക്കന്മാർ ഇനി കളി തീരണമെങ്കിൽ രണ്ട് മണിയാവും. അപ്പൊ നമുക്ക് ഇനിയിപ്പോ അടുത്ത അടുത്ത റൂമിൽ പോവാ.
എന്റെ വീട്ടുകാരെ കൊല്ലിക്കും, എന്റെ വീട്ടുകാരെ
ഇവിടെ ഇപ്പൊ ആരുമില്ല, ഇവിടെ ആരുമില്ല. ഇവനാണെങ്കി ക്യാമറയുടെ പിന്നാലെ നടക്കണുണ്ട്. ഇവനിക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെന്നുണ്ട് പാവം. ഇജ്ജ് കേറിക്കോ മര്യാദക്ക് അതിന്റെ ഉള്ളിലേക്ക്. ഞാൻ ഇനി ഞമ്മക്ക് ഓരോരോ ചെറുക്കന്മാരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോ എല്ലാരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആ കമോൺ കമോൺ. ഈ ഷെഡി പുറത്തിരിക്കണാണ്. പേര് പറയൂ.
അല്ല നാല്.
അതെ അതെ ഏയ് അതെ ഗൈസ്, അടുത്ത ഗെയിമേഴ്സിന്റെ റൂമാണ് ഇപ്പൊ ഇത്. ഓഹോ ഓ മുനീസത്തെ ഏത് ഗെയിം?
ഇത് R D R two.
എന്തേ?
Red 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 Dead Redemption two.
Red Redemption two.
ഏ തുപ്പലി അടിച്ചല്ല.
Guys, ഞങ്ങളെ മെയിനാണ് ഇവിടെ കടന്നുറങ്ങുന്നത്. ഷാദുവിന്റെ ചാരിത്രം നഷ്ടപ്പെട്ടിരിക്കുന്നു ഗൈസ്. ഷാദു ഷാദു ഇവിടെ ഗെയിം കളിക്കാട്ടോ. അത് വീഡിയോ ഒന്നല്ല, ഗെയിമാണ്. ഷാദു ഷാദു ഒന്ന് കളിച്ച് കാണിച്ചു കൊടുത്താ. ഞാൻ അത് കേട്ടോ ഗൈസ്. ഓരോരുത്തർക്ക് മാറി. ആ അതാണ് നമ്മളെ വാരിസ്. സെറ്റല്ലേ? ആ മച്ചാ ലൈവാണ് ലൈവാണ്. ഇരുന്നൂറ് ആൾക്കാർ വാച്ചിങ്. പിന്നെ നമ്മൾ നമ്മളെ റൂമിലേക്ക് വന്നിരിക്കുന്നു.
എനിക്ക് പുതിയത് കാണാൻ ഇഷ്ടല്ല, പക്ഷെ പഴയത്.
ഇതാ ഇവിടെ പുതിയൊരു അതിഥി. അതിഥി പേര് പറയൂ, പേര് പറ.
ഏ ഷിബു ഷിബു.
ഷിബു
ചൂടൻ വെടിമറ ചൂടൻ.
പിന്നെ
ഗഡ്ഡി. നമ്മളെ തൃശ്ശൂർ ഗഡ്ഡിയാണിത്. നമ്മളെ തൃശ്ശൂർ ഗഡ്ഡി ഒരു രണ്ട് ഡയലോഗ് പറഞ്ഞ, ഏതെങ്കിലും ഒരു ഡയലോഗ് പറ.
ഡയലോഗ് പറ, ചോദിക്ക്.
അതാണ് അൽ ബ്ലോഗർ ബാപ്പുട്ടി.
ഇവിടേക്ക് ഇരുന്ന് ഇങ്ങനെ കേൾക്കുമ്പോഴേ.
ഞാൻ തൃശ്ശൂരല്ലാന്ന്, ഞാൻ പാലക്കാടാന്ന്.
നമ്മൾ പാലക്കാട്.
ഞാൻ കൊടുവായൂർ പാലക്കാട്.
കൊടുവായൂർ പാലക്കാട്. ഏ പതിനെട്ട് പ്ലസിന്റെ വർത്താനം ഇവിടെ.
അയ്യാ, എന്നാണ്ടാ എന്നാണ്ടാ നീ തെറി വിളിക്കുന്നത്? നീ എന്താണ്ടാ തെറി വിളിക്കുന്നത്?
എന്ത് തെറികള് ഇത്? അങ്ങനെ യൂട്യൂബിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നേ.
യൂട്യൂബാ.
ഷറഫുവിനെ വിളിച്ചിട്ട് കാര്യമില്ല, നാണം കേട്. അമല് അമലെന്തോ തെറി പറഞ്ഞേക്കണോ, അതെല്ലാരും നോട്ട് ചെയ്തോളി. അമലെന്തോ തെറി പറഞ്ഞേക്കണോ, ഇത് അങ്ങനെ യൂട്യൂബിലിടും. നമുക്ക് മോളിൽ പോയേക്കാം, വിനായകന്റെ റൂമിക്ക്. വിനായകനും സാറൊക്കെ ഉണ്ട് അവിടെ, നമുക്ക് സെറ്റാക്കാം. ഗെയ്സ്, സാഹിത്യ പ്രതിഭ ഇവിടെ വൻ പഠിത്തം. ഏ സാഹിത്യ പ്രതിഭ രായി കൊടുക്കൂ. ഇന്റർസോൺ സാഹിത്യ പ്രതിഭയാണ് ചില്ലറ. Yes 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 welcome my guys, this is Vinayakan for Thrissur. Vinayaka ഒന്ന് സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്താ. ഒന്ന് കാണട്ടെ, ഒന്ന് കാണട്ടെ, ഒന്ന് കാണട്ടെ.
ഞാൻ ഞാൻ മുടിയൊക്കെ എന്താ?
മൂട്ടിയാണ് ഇതാണ് ഗൈസ്. അപ്പൊ നമ്മള് വിനായകന്റെ റൂമിലാണ് ഇരിക്കണത്. കണ്ടോ, അടിപൊളി റൂം. ചെറുക്കന്മാർക്ക് സ്വന്തമായിട്ടൊരു കെറ്റിലുണ്ട്, രണ്ട് വള്ളക്കുപ്പി ഉണ്ട്. പോട്ടെ, ഇവിടെ എന്താ പൗഡർ ഉണ്ട്, ചന്ദനത്തിരി ഉണ്ട്, പിന്നെ ഇവിടെ അദ്വൈതം ഉണ്ട്, അദ്വൈനൊരു ബോക്സ് ഉണ്ട്, നമ്മുടെ സ്വന്തം വിനായകനുണ്ട്.
പൗഡറോ? അതിന്റെ ഉള്ളിൽ സിഗരറ്റ് ചെറുക്കനി.
വിനായകൻ
എന്റെ പൊന്നു മോനെ,
വിനായകൻ ഇവിടെ. വിനായകൻ എന്താന്നറിയാ ഗൈസ്, ക്യാമറ ഷൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോക ശയ്യാണ്. ട്രൗസർ ഇട്ടിരിക്കാനൊന്നും കുഴപ്പമില്ല മച്ചാന്. മച്ചാന് ക്യാമറ നോക്കാൻ പറ്റില്ല അല്ലെ വിനായകൻ?
ഈ മേലെ റൂമിൽ കയറണ്ട. ഞാൻ എടുത്ത് ഒരു പ്രാവശ്യം പറഞ്ഞതാ.
ഏ തെറി പിന്നെയും പറഞ്ഞു തെറി. ഇതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോവാണ്. ഇതൊക്കെ അപ്ലോഡ് ചെയ്തിട്ടേ വേറെ കാര്യമുള്ളൂ. പോവാടുന്നേ, സർഫൂന്റെ അടുത്ത് കളി വേണ്ട, പോവാടുന്നേ. ഗൈസ് ഇവിടെ ആരും ഇല്ല തോന്നണോ. ആഹാ, ഒരായി കൊടുക്കൂ. ഇതാണ് നമ്മളെ പൂക്കി അശ്വിൻ പൂക്കി. ഹലോ ഗൈസ്, ബാത്റൂം ബാത്റൂമിൽ ഒരാള് വള്ളല്ലാന്ന് പറഞ്ഞ് കുടുങ്ങിയിരിക്കുന്നു. ആരാണത്? അമിത്തേ, മോട്ടർ ഇടാനൊക്കെ പ അപ്പൊ അതില് വള്ളല്ലേ ചാടണത്?
എന്ത് അതുകൊണ്ട് കുടിച്ചാ എന്തിനാ എനിക്ക് ഷവർമ ഷവർമ എനിക്ക് ഒന്നുകൂടി തുറന്ന.
ഇജ്ജൊന്ന് തുറക്കെ നോക്കട്ടെ. ഗൈസ് വള്ള വള്ളം കഴിഞ്ഞു ഇത്രേ, മോട്ടറൊന്നുമില്ല.
ഞാൻ നോക്കട്ടെ, ഞാൻ തുറന്നു നോക്കട്ടെ.
ഗൈസ് ഇനി ഞാനൊരു സെലിബ്രിറ്റിനെ കാണിച്ചു തരാം. തൃശ്ശൂരിൽ നിന്ന് പല പേരിലും അറിയപ്പെടുന്ന ഒരു പ്രമുഖനുണ്ട് നമ്മളെ ഹോസ്റ്റലിൽ. എന്നെ കണ്ടത് അപ്പൊ കുപ്പായറിനുണ്ട് അവിടെ. കുപ്പായട്ടോ വേട്ടോ വേട്ടോ.
ഇതാണ് നമ്മളെ മുടിയൻ മോഹിനി എന്ന് വിളിക്കും. വയസ്സ് ഇരുപത്തി മൂന്ന്,
ഇരുപത്തിമൂന്നാ, പത്തൊമ്പത് വയസ്സായിട്ടുള്ള.
പത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ.
എന്താണ്?
പിന്നെ ഒരു ഹൈലൈറ്റ്, ഇപ്പൊ എന്റെ മുടി കണ്ടിട്ട് രണ്ട് പെൺകുട്ടികൾ ഇപ്പൊ എന്റെ അടുത്ത് ക്രഷ് ഉണ്ട് എന്ന് പറഞ്ഞു ഇല്ലേ?
അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ.
സത്യസന്ധമായിട്ട് പറയേ ഇല്ലേ? ചെറുക്കം കാണുന്നവരൊന്നും കേട്ടോ, ഇരുന്ന് സൊള്ളാണ് ഗൈസ്.
ഉം.
ഒറ്റക്ക് കണ്ടോ അവിടുന്ന് ആ തലക്കുന്ന് ഒറ്റക്ക് മൂലക്ക് വന്നിരുന്നിട്ട് നോക്ക് ഊമന്റെ മാതിരി ഇരിക്ക അവിടെ. പെണ്ണിനെ വിളിക്കാതിരിക്കാണ് കള്ള. നമുക്ക് ഞമ്മക്ക് പിന്നെ പെണ്ണില്ലാത്ത കൊണ്ട് ഗൈസ് നമുക്ക് ചാറ്റ് ചെയ്യാൻ ആരുമില്ല, വിഷമാണ് സാറേ. ആ ഇതാണ് നമ്മളെ ജോഫിൻ സാർ.
സാറിനെ പോയി മാറ്റിച്ചോളട്ടോ ഷെർഫ്.
സാറ് നിങ്ങളെ മാതിരിയല്ല, ചില്ലറക്കാരനല്ല. അല്ലേ സാറേ?
നീ എന്താ വീഡിയോ ആണോ വീഡിയോ കോളാണോ?
വീഡിയോ ആണേ, യൂട്യൂബിലാണ് മെയിൻ ആക്കണ്ട നിങ്ങളെ.
ഓണാക്കിയിട്ടില്ലേന്നുണ്ട്.
കേസിത്തെ പെമ്പിള്ളേരുടെ ക്രഷാണ് പോണത് ഗൈസ്. സെക്കൻഡ് ഇയറത്തെ കുട്ടികളുടെ ക്രഷ്, കോളേജ് ക്രഷ്. ഏ
ആ കേട്ടറിയാ സാർ നോക്കണമെന്ന്.
ഏ എന്തൂക്കല് ഗൈസ്, ഞാൻ കാര്യമായിട്ടാണ് പറഞ്ഞത്. എത്ര പെൺ പെൺകുട്ടികൾ എൻ്റെ അടുത്ത് ചോദിച്ചു നിങ്ങളെ സാറിനെ കാണാൻ ഭയങ്കര രസമുണ്ട് എന്നൊക്കെ.
നീ എന്നൊരു അഞ്ച് അഞ്ചു പേര് പേര് പറഞ്ഞായിരിക്കാം.
അഞ്ചു പേരെ പേര് പറയും.
അശ്വിനാ മതി അദ്വൈത്.
വിനായക വിനായകൻ എന്താന്നറിയോ? വിനായകന് കണ്ണുക്കടിയാണ്. സാർ അങ്ങനെ നടക്കുമ്പോ സാറിന് കുറച്ച് ചൊറുക്കും കുറച്ച് ഭംഗി കാണാൻ രസമുണ്ട്. വിനായകന് കണ്ടോ കൊരക്കവന്,
പോയാർന്ന്.
വിനായകൻ കണക്കുണ്ട് ചൊറുക്ക്.
ചോറ്.
അന്റെ ഇജ്ജ് അനക്കിപ്പോ ഇരുപത്തഞ്ച് വയസ്സല്ലേ, ഒരു മുപ്പതൊക്കെ ആവും.
നീ ഇതുവരെ ഷോർട്ട് ഫിലിം എടുക്കാൻ കൊറേ നേരായേ.
മുപ്പത് മുപ്പത് വയസ്സാകുമ്പത്തിന് അനക്ക് പെണ്ണ് കിട്ടും മുത്തേ.
ദേഷ്യം വരുന്നുണ്ട് തേങ്ങ.
ഇജ്ജ് ഡിഗ്രി കഴിയുമ്പത്തിന് എന്തായാലും അനക്ക് ഇരുപത്തി ആറ് വയസ്സ്. അപ്പൊ സെറ്റ് ചെയ്ത് അദ്വൈത്
ആറ് വയസ്സേ പിന്നെ പെണ്ണ് കിട്ടൂല.
എന്നാ
അപ്പൊ ഞങ്ങള്
ഗൈസ്. വിനായകന്റെ റൂമത്തെ ഒരു കോട്ട് ഞാൻ കാണിച്ചുതരാം. My name is Vinayak, people call me Vinayak.
ആ അമലൊരു വിചാരി.
This is Vinayak, people call me Vinayak. വീണ്ടും അടിയിലേക്ക് പോകുകയാണ് ഗൈസ്. ഓ ഓ ഓ ഓ ഓ ഈ റൂമിലേക്ക് പോവാം. നമ്മളെ ഗെയിമേഴ്സ് റൂമിന്റെ ഗെയിമിങ് കഴിഞ്ഞാ കഴിഞ്ഞില്ലേ? ചെറുക്കന്മാരെങ്ങോട്ട് പോയിക്കണേ? ചെറുക്കന്മാരൊക്കെ അവിടെയാണ് റൂമില് എന്തോ പരിപാടിയിലാണ് ഗൈസ്. മസിൽ ആ മച്ചാ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കാണിച്ചു കൊടുത്താ. ആ, ഒരു ഷാഡോ ഫൈറ്റ്, ഒരു ഷാഡോ ഫൈറ്റ്, ഒരു ഷാഡോ ഫൈറ്റ്.
സോറി.
ഏയ് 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 പ്രജു എന്താ തൊട്ടൊക്കെ കാട്ടിയിട്ട് ഒരു ഡാൻസ് കളിച്ചാ. ഇറങ്ങടാ, കട്ടിൽ നിന്ന് ഇറങ്ങടാ. ഗൈസിന്റെ കട്ടിൽ കയറി ഇറങ്ങടാ, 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 ഇറങ്ങടാ.
താഴെ കിടക്കണ
ആടാ.
അപ്പൊ ഗൈസ്, ഞാനും എന്റെ അമ്മലും കൂടിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ മച്ചാ?
അപ്പൊ ബൈ.
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും മുത്തേ.
സബ്സ്ക്രൈബ് കറോ.
അതെ ഗൈസ്, ഹോസ്റ്റലത്തെ കൊറേ ഇതൊന്നും അല്ല,
ഒരു സബ്സ്ക്രൈബ് ചെയ്യണ്ട, ഒരു ഊള വ്ളോഗാണ് അതുകൊണ്ട് ഒരു സബ്സ്ക്രൈബ് ചെയ്യണ്ട.
ഒരു സപ്പോർട്ടും ഇല്ല. നിങ്ങളെങ്ങനെ സപ്പോർട്ട് ചെയ്യും?
വെറുതെ വെറുതെ പഴിയെടുക്കാൻ ഫോൺ ഫോണിന്റെ ഡാറ്റ തീർന്നാ.
മന്ദാളാണ് നായ്ക്കളെ, നിങ്ങള് നായ മന്ദാള്. അപ്പൊ അപ്പൊ ശരി എന്നാ.